വൈദ്യുതി ചിലവ് കൂടുതലുള്ള വീട്ടുപകരണം? Mixie, T V, heater, fridge. ഉത്തരം ഹീറ്റർ. മൃഗശാലയിൽ പോലും പാമ്പുകളെ നിരോധിച്ച രാജ്യം? Thailand, Pakistan, New Zealand, Nauru. ഉത്തരം ന്യൂസിലാൻഡ്. അറബിക് ലിപിയിലെ അക്ഷരങ്ങളുടെ എണ്ണം? ഇരുപത്, ഇരുപത്തിയെട്ട്, മുപ്പത്, മുപ്പത്തിയാറ്. ഉത്തരം ഇരുപത്തിയെട്ട്. ഏത് മൃഗത്തിൻ്റെ മാംസം കഴിക്കുന്നതിലൂടെയാണ് ബി പി കൂടുക? ആട്, പന്നി, ഒട്ടകം, പോത്ത്. ഉത്തരം പോത്ത്. കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? കർണാടക, കേരളം, ഒറീസ, യു പി. ഉത്തരം കർണാടക. ഏത് സമയത്ത് ചോറ് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് ഗുണകരം? രാവിലെ, ഉച്ചസമയം, വൈകിട്ട്, രാത്രി. ഉത്തരം ഉച്ചസമയം. വെളുത്ത സ്വർണം എന്ന് വിശേഷണമുള്ള വസ്തു? കശുവണ്ടി, മൈദ, ബദാം, പാൽ. ഉത്തരം കശുവണ്ടി. അകലെയുള്ള വെള്ളം തിരിച്ചറിയാൻ കഴിവുള്ള ജീവി? ആന, മാൻ, ഹിപ്പോ, ജിറാഫ്. ഉത്തരം ആന. പുഷ്പിച്ചാൽ വിളവ് കുറയുന്നത്? നെല്ല്, ഉള്ളി, കിഴങ്ങ്, കരിമ്പ്. ഉത്തരം കരിമ്പ്. സ്ത്രീകൾക്ക് സെക്സിനോട് കൂടുതൽ ഇഷ്ടം തോന്നുന്ന സമയം? രാത്രി, വൈകിട്ട്, പുലർച്ചെ, ഉച്ചക്ക്. ഉത്തരം പുലർച്ചെ.